ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ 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 നീ തേടും മനോഹര തീരം.
ഇത് നോക്കിയേ, എനിക്ക് ചുറ്റും മനോഹരമായിട്ടുള്ള ഒരു പൂന്തോട്ടമാണ്. ഇത് ഞാൻ നിൽക്കണത് തമിഴ്നാട്ടിലൊന്നും അല്ല കേട്ടാ, ഞാൻ കേരളത്തിൽ തന്നെയാണ്. ഇത് വിനീഷിൻ്റെ ഒരു മട്ടുപ്പാവ് പൂന്തോട്ടാണ് കാണുന്നത്. വിനീഷ് നേരത്തെ ഇതേപോലെ ഒരുപാട് ചരിത്രങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് പച്ചക്കറിയായിട്ടും ഈ സീസണിലും ഓണത്തിന് വേണ്ടിയിട്ട് വിനീഷ് അതുക്കും അപ്പുറം എന്ന് തന്നെ പറയാം, അതിൽ കൂടുതൽ എണ്ണം കൃഷി ചെയ്തു വച്ചേക്കണ കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പം നമുക്ക് വിനീഷിനെ പരിചയപ്പെടണം. വിനീഷിനെ പരിചയപ്പെട്ടില്ലെങ്കിൽ പിന്നെ അതിനകത്തൊരു കഥയില്ല. ഓരോ പൂക്കളുടെ വലിപ്പം നോക്കിയേ, ഒരു കൈയുടെ അത്ര ഉണ്ട് കേട്ടോ ഓരോ പൂവിൻ്റെ വലിപ്പം. നമ്മൾ പറഞ്ഞ ആൾ ഇതാണ് വിനീഷ്. വിനീഷ്, എന്താണ് ഇത്?
ആ
വിനീഷിന്റെ പ്രിയതമ പേരൊന്ന് പറഞ്ഞേ.
സുമിത.
സുമിത. നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയാണ് ഈ ഒരു പൂക്കൃഷി ഇതിന്റെ മുകളിൽ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കണേ.
അതെ, ഞങ്ങൾ രണ്ടുപേരുടെ നല്ലൊരു സഹകരണമുണ്ട്. കുട്ടികളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുട്ടികളും ചെയ്യുന്നുണ്ട്.
ശരിക്കും പറഞ്ഞ സഹകരണം ശരി ഒരു അധ്വാനം തന്നെയാണ് സത്യം പറഞ്ഞ.
ആ
അത്രക്കൊരു ഒരു അധ്വാനം ഇതിനകത്ത് വരുന്നില്ലേ?
വരുന്നുണ്ട്. എല്ലാം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. അവസാനം ഇപ്പം പൂവായി കഴിഞ്ഞാൽ നമ്മ വളരെയധികം ശ്രദ്ധിക്കണം.
ആ
നമ്മ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അവസാനത്തെ ഔട്ട്പുട്ടാണ്.
ആ
അപ്പോൾ നമ്മ അത് നല്ല രീതിയിൽ തന്നെ സഹകരിച്ച് രണ്ടുപേരും കൂടി ചെയ്യുന്ന ചെയ്യുകയാണ്.
ചെയ്യുകയാണ്. അപ്പൊ നമ്മളിപ്പോ ഏത് ഇനം ചെടിയാണ് ഇവിടെ നട്ടേക്കണത്?
ഇതിപ്പോൾ ആഫ്രിക്കൻ മാരിഗോൾഡ് എന്ന് പറയുന്ന ടൈപ്പാണ്.
ആ
ഇതെന്ന് വെച്ചാൽ ഫ്ലവർ നല്ല വലിയ സൈസായിരിക്കും.
ഓക്കെ, അതപ്പോ നമ്മൾ നട്ടേക്കണ എത്ര ചെടി നട്ടിട്ടുണ്ട്?
അതുകൊണ്ടാണ്. ആ
ഇരുന്നൂറ് ഗ്രോ ബാഗിലാണ്.
ഇരുന്നൂറ് ഗ്രോ. ആ കണ്ട ഈ സാധനം നമ്മൾ മട്ടുപ്പാവാണെന്ന് പറഞ്ഞില്ല, എല്ലാം ഗ്രോ ബാഗിൽ തന്നെയാണ് സെറ്റ് ചെയ്തേക്കണ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒരു കഷ്ടപ്പാട് അറിയാൻ പറ്റും. കാരണം വെച്ചാൽ ഇത്ര മണ്ണും ഈ അതിൻ്റെ വളവും ഇതിൻ്റെ ചെടിയുടെ പരിചരണവും ഇതൊക്കെ ഈ പറഞ്ഞ താഴേന്ന് മണ്ണൊക്കെ കയറ്റിക്കൊണ്ട് വന്നിട്ട് വേണം ചെയ്യാൻ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു കഷ്ടപ്പാട് കൊണ്ട് തന്നെയാണ് ഈ ഒരു ഭംഗി, ഒരു സന്തോഷം. ഇപ്പൊ ആദ്യമായിട്ട് ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി.
പറഞ്ഞു.
അപ്പൊ ഇതിൻ്റെ ഒരു കളറ് നമ്മൾ ഏതൊക്കെയാ? അപ്പൊ മഞ്ഞ കണ്ടു, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഓറഞ്ചും കണ്ടു.
ഓറഞ്ച്,
ഓറഞ്ച്.
രണ്ട് ടൈപ്പ് കളറാണ് നമ്മൾ ചെയ്തേക്കണ.
ആ രണ്ട് ടൈപ്പ് കളറാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ആ
വൈറ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അത് നമുക്ക് നിലവിൽ നമ്മുടെ കയ്യിലോട്ട് ആ സാധനം കിട്ടിയിട്ടില്ല.
എന്തായാലും അടുത്ത സീസണിൽ ചെയ്തിരിക്കും.
ചെയ്തിരിക്കും.
അപ്പൊ ഒരു മൂന്ന് കളറാവും. അപ്പൊ നമ്മൾ ഈ ഇതിന്റെ മുകളിലുണ്ടല്ല, നേരത്തെ മുതൽ വിനീഷ് ഒരുപാട് കൃഷിയും കാര്യങ്ങളും ഇതിന്റെ മുകളിൽ ചെയ്തിട്ടുണ്ട്.
മൂന്ന് കളറാവും ചെയ്തത്.
ഞാൻ തന്നെ വന്നിട്ട് നമ്മുടെ ചാനലിൽ കൂടെ ചീരകൃഷി ചെയ്തിട്ടുണ്ട്.
ചീരകൃഷി,
അതിക്ക് മുന്നും ഇതേപോലെ
പച്ചമുളക്.
പച്ചമുളക്
പച്ചമുളക്, അങ്ങനെ എല്ലാ സീസണിലും പല വിധത്തിലും.
ഒരു സീസണിൽ ഒരു ഒരു കൊല്ലത്തിൽ തന്നെ ഒരു മൂന്ന് കൃഷിയെങ്കിലും നമ്മൾ മിനിമം ചെയ്യുന്നുണ്ട്.
ആ ആ ആ
ആ മൂന്ന് കൃഷി നമ്മ നമ്മുടെ അധ്വാനത്തിന്റെ നമ്മുടെ നമ്മ അതിനോട് അത്രയും ഇത് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം ആ ആ
അതുകൊണ്ട് അതിനുള്ള ഫലം നമുക്ക് ലഭിക്കുന്നുണ്ട്, എപ്പോഴും.
ലഭിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാ നിങ്ങൾ രണ്ടുപേരും ജോലിക്കാരല്ലേ?
ജോലിക്കാരാണ്.
ആ Vineesh K S R T C ആലുവയില്.
ആ ആ റീജിയൺ വർക്ക്ഷോപ്പ് ആലുവയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ
പിന്നെ വൈഫ്
ആ ഇറിഗേഷൻ
ഇറിഗേഷൻ ആലുവ.
ആലുവ.
ആലുവയിലാണ്. രണ്ടുപേരും ജോലിക്കാരാണ്. അതുകൊണ്ട് തന്നെ കാലത്ത് പോയി ഏകദേശം വൈകിട്ടല്ലേ ഇവിടെ എത്തുള്ളൂ.
വൈകിട്ട് ഞങ്ങൾ ആറേ മുക്കാല് ഏഴ് മണിയാകുമ്പോൾ എത്തുമ്പോ നമ്മ
ആ ഡ്യൂട്ടിക്ക് നിങ്ങൾക്ക് കേറണ്ടേ? ടൈം ടു ടൈമിൽ കേറണ്ടേ?
കേറുന്നുണ്ട്.
കേറണം. അപ്പൊ അതിന്റെ ഇടയിൽ ചെടി, ഈ ഇതുപോലത്തെ ചെടി എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ടെറസിന്റെ മുകളിൽ നിൽക്കുന്നതാണ്. കറക്റ്റായിട്ട് ഇതിന്റെ ഒരു പരിചരണം ഇല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോവില്ല.
ഇല്ല,
അപ്പൊ ഇത് എങ്ങനെ ഇതിനെ അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ നിങ്ങള്?
നമുക്ക് മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ വർക്ക് ചെയ്യുന്ന സാർമാരായാലും സുഹൃത്തുക്കളായാലും നമ്മളെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ
അപ്പൊ നമ്മ അവര് അങ്ങനെ ചെയ്യുമ്പോ നമുക്ക് ഉള്ളിൽ തന്നെ ഒരു സന്തോഷമുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇത് നമ്മ അവർക്ക് ഇതേപോലത്തെ ഒരു വീഡിയോ ഒക്കെ കൊടുക്കുക, സപ്പോർട്ടുണ്ട്.
അവരുടെയും കൂടെ വലിയ സപ്പോർട്ടാണ് ഈ കാണുന്നത്. നോക്കിയത് ഈ പൂക്കളൊക്കെ സാധാരണഗതിയിലൊക്കെ നമ്മൾ പൂക്കൃഷി കണ്ടേക്കണത് ഇതേപോലെ ചെറിയ പൂക്കളായിരിക്കും കേട്ടോ. പക്ഷേ വിനീഷും വിനീഷിന്റെ വൈഫിന്റെ പേര് ഒന്നുകൂടെ പറഞ്ഞാൽ മറന്നേ.
സുമിത.
ആ സുമിത, സുമിതയും കൂടെ കൂടി ചെയ്തേക്കണ ആ പൂക്കൃഷിയുടെ ആ പൂക്കളുടെ വലിപ്പം നോക്കിയേ വിനീഷ.
ആ
ഇത് ഏകദേശം ഇത് നമ്മൾ വിൽക്കുകയല്ലേ ആൾ,
എൻ്റെ എഫേർട്ട് ഒരു ശതമാനമൊക്കെ ഉള്ളു കേട്ടോ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം മിഞ്ചേട്ടൻ തന്നെ.
എന്നാലും നമ്മുടെ ഒരു നമ്മുടെ കൂടെ നിൽക്കണ ഒരാൾ നമ്മുടെ സപ്പോർട്ടായി നമുക്ക് നിൽക്കാമെങ്കിൽ അത് വലിയൊരു സപ്പോർട്ടല്ലേ?
പിന്നെ നൂറ് ശതമാനം അതൊരു വലിയ കാര്യമാണ്.
അത് നമ്മുടെ ഒരു വിജയത്തിന്റെ ഒരു പകുതി തന്നെയെന്ന് നമുക്ക് പറയാൻ പറ്റും.
ആ കുട്ടികൾ ചെറുതായ കാരണം രാവിലത്തെ പണികൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലോട്ട് വരാം.
ആ
അപ്പൊ നമുക്ക് എല്ലാ കാര്യവും ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പൊ വൈഫ് ആ ഭാഗമൊക്കെ വൈഫ് കൈകാര്യം ചെയ്യുമ്പോ ബാക്കിയുള്ള ഭാഗം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മ ചെയ്ത് ചെയ്യും.
ആ നോക്കിക്കോളും. ഇതിന്റെ പുറകെ നിന്ന് നമ്മൾ ചെയ്തോ ചെയ്യുകയാണ്. അപ്പൊ നമ്മളിത് ഇപ്പൊ വിനീഷ് ഇതിന്റെ ഈ സെയിൽ ഇത് എന്താ ചെയ്യണം? നമ്മൾ പൂക്കൃഷി ചെയ്തിട്ട് സെയിലാണോ എന്താ ഇതിനകത്തുള്ള സെറ്റപ്പ്?
ഇത് നമ്മ ഒരു അത്യാവശ്യം ചെറിയൊരു വീഡിയോ ആണെങ്കിലും ഇത് കണ്ടിട്ട് കണ്ടമാനം ആൾക്കാർ നമ്മുടെ പൂ ആവശ്യപ്പെട്ട് വരുന്നുണ്ട്.
ആ
ചില ആൾക്കാർ മൊത്തമായിട്ടും ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മ മൊത്തമായിട്ട് കൊടുക്കാറില്ല.
ആ ആ ആ ആ
എല്ലാവർക്കും കൊടുക്കണം മിതമായ നിരക്കിൽ. അതാണ് നമ്മ കാശല്ല നമ്മ മെയിനായിട്ട് നോക്കുന്നത്, ഒരു സന്തോഷം.
ഇപ്പൊ ഞാൻ ഇപ്പൊ കണ്ടേല്, ഇപ്പൊ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടേല് ഇതുപോലത്തെ ബന്ദിപ്പൂക്കളില് നല്ല വലിപ്പമുള്ള പൂക്കളാണ് ഇതുണ്ടല്ല.
ആ
അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഈ പൂക്കളെ ഏകദേശം ഒരു കിലോ ആവണമെങ്കിൽ എത്ര പീസ് വേണം?
നമ്മൊരു മുപ്പത്തഞ്ച് പൂ മുപ്പത്തെട്ടെണ്ണം വരുമ്പോ ഒരു കിലോ ഉണ്ടാവും.
ആ
കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ ഇരുന്ന് അത് മുപ്പത്തെട്ട് മുപ്പത്തഞ്ച് പൂ വന്നപ്പോ അത് ഒരു ചെടിയിൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ പൂ കിട്ടും.
ആ ആ ആ ഒരു ക്വാണ്ടിറ്റി ഒരു ചെടിയുമേന്ന് ഒരു വൺ ടൈമിൽ കിട്ടും.
ഒരു ചെടിയിൽ നിന്ന് കിട്ടും കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് കിലോ സിമ്പിളായിട്ട് നമുക്ക് ആദ്യം തന്നെ കിട്ടിയതാണ്.
ആ ആഹാ
അഞ്ച് ചെടിയിൽ നിന്ന് അഞ്ച് കിലോ പൂ കിട്ടിയതാണ്.
ആ
അപ്പൊ അതേ അതേ ലെവലിലോട്ട് തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്.
ആദ്യത്തെ സീസണിൽ വിജയിച്ചു, അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ടാമത്തെ സീസണിൽ വിനീഷിനകത്തേക്ക് വന്നത്. അപ്പൊ ഇതിന്റെ ചെടികളൊക്കെ എവിടുന്നാ സംഘടിപ്പിച്ചത്?
ചെടികൾ ഞങ്ങൾ പള്ളിയാക്കൽ സൊസൈറ്റിയിൽ നിന്നാണ് ഇത് തൈകൾ വാങ്ങിച്ചത്, പറൂര്.
ഇത് ഞങ്ങൾ പറവൂരുള്ള പള്ളിയാക്കൽ സൊസൈറ്റി എന്ന് പറയും. അതിന് അവരോട് ചെറുപ്പം മുതലേ ആ സൊസൈറ്റിനോട് ഒരു എപ്പോഴും ഒരു
ആ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്.
അറ്റാച്ച്മെന്റ് ഉണ്ട്.
അറ്റാച്ച്മെന്റ് ഉണ്ട്.
ആ
കാരണം അവരുടെ പല കാര്യങ്ങളും നമ്മ അറിഞ്ഞിട്ടുണ്ട്
അവരായിട്ട് നല്ല കമ്പനിയാ.
ആ ആ ആ
കൃഷിനെ കുറിച്ചൊക്കെ. അതുകൊണ്ട് നമ്മ അവരോട് കൂടുതൽ അറ്റാച്ച്ഡ് ആണ്.
ആ ആ
നമ്മുടെ കൃഷിഭവനും അതേപോലെയൊക്കെ തന്നെയാണ്.
ആ ആ
എന്നാലും ഇച്ചിരി കൂടുതൽ അവരോട് ഉണ്ടായിരുന്നു ചെറുപ്പം മുതലേ.
ഇത് പ്രോപ്പർ ഈ സ്ഥലം ഏതാ? ഇത് പറവൂരാന്ന് പറഞ്ഞു, എറണാകുളം ജില്ലയിൽ പറവൂരാന്ന് പറഞ്ഞു.
പറവൂര് എടവനക്കാട്,
എടവനക്കാട് എന്ന് പറഞ്ഞ
എടവനക്കാട്
എടവനക്കാട് പഞ്ചായത്ത്.
സിറ്റിയാണ് ഏരിയ.
എടവനക്കാട് പഞ്ചായത്ത്, എടവനക്കാട് സിറ്റി
അപ്പൊ നിങ്ങളുടെ ഈ എടവനക്കാട് കൃഷിഭവനോ കാര്യങ്ങളോ ഉണ്ടോ?
ഉണ്ട്. കൃഷിഭവനുണ്ട്. കൃഷിഭവനിൽ നിന്ന് നല്ല സഹകരണമാണ് കിട്ടുന്നത്.
ആ
കൃഷി ഓഫീസറായാലും അസിസ്റ്റന്റ് ഓഫീസർ, ബാക്കിയുള്ള അവിടുത്തെ ഉദ്യോഗസ്ഥരായാലും നമ്മളെ വളരെയധികം സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ആ ശരി. ആ അതായത് ഈ പറഞ്ഞ കൂട്ട് ഇതിന്റെ വളവും കാര്യങ്ങൾക്കൊക്കെ വല്ല സബ്സിഡിയോ അല്ലെങ്കിൽ കിട്ടുവാറുണ്ടാ?
ആ സബ്സിഡികൾ നമ്മ അധികം വാങ്ങാറൊന്നുമില്ല.
ഉദ്യോഗസ്ഥന്മാരോ പലരും വീഡിയോ കാണുന്നവരാണ്, അവരോടൊക്കെ പറയുകയാണ്. കാരണം വെച്ചാൽ ഇവരൊക്കെ ഇത്ര കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരെ പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നല്ല സപ്പോർട്ട് കൊടുത്ത് മുന്നിലേക്ക് കൊണ്ടുവരണം.
ആ സൈഡ്
കാരണം വെച്ചാൽ എന്ത് പാടാ നോക്കി ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ഇതേപോലെയൊക്കെ ആക്കിയെടുക്കാൻ തന്നെ. അപ്പം നിങ്ങളെപ്പോലുള്ളവരെ നല്ലൊരു സപ്പോർട്ട്സ് ഇവർക്ക് വേണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് ഇതിപ്പോ ഓണത്തിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കണല്ലേ?
ആ ഓണത്തിന് വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
സെറ്റ് ചെയ്ത് വെച്ചാണ് സൈഡിൽ ഈ ഇത് മാത്രമല്ല കേട്ടാ, നോക്കി ഇവിടെ ഇതെന്താ വാടാമല്ലി അല്ലേ ഇത്?
വാടാമല്ലി,
വാടാമല്ലി ഇതേ ലൈനായിട്ട് ഇങ്ങനെ നട്ട് സെറ്റായിട്ട് നിർത്തിയേക്കാം. ഇതെന്തിനു വേണ്ടിയിട്ട് നട്ടേക്കണേ?
വാടാമല്ലി ഓണത്തിന് വാടാമല്ലി നമ്മ ഉപയോഗിക്കുന്നുണ്ടല്ലോ.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മ ചെറിയ രീതിയിലൊന്ന് നോക്കിയതാണ്.
ആ ആ
ആ, അടുത്ത പ്രാവശ്യം വലിയ രീതിയിൽ തന്നെ ചെയ്യാനാണ് ചെയ്തിരിക്കും.
ചെയ്യും, ചെയ്തിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ വിനീഷ് ഒന്നുമ ഒന്നുമ പിടിച്ചാ പിന്നെ അത് വിജയിപ്പിച്ചിട്ടാണ് മാറിയിട്ടുള്ളൂ.
ആ നമ്മ അത്
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ദേ കണ്ട വൈഫാണാ പറഞ്ഞത്. ഈ വാടാമല്ലി നമുക്ക് എത്ര എണ്ണം ചെയ്തിട്ടുണ്ട് ഇവിടെ?
വാടാമല്ലി ഇതൊരു മുപ്പത്തഞ്ച് പീസ് ഉണ്ട്.
ആ
വേറെ സ്ഥലത്തും ഉണ്ട്, അപ്പുറ സൈഡുകളിലൊക്കെ ഉണ്ട്
ആ ദേ കണ്ട ഈ സൈഡും ചെയ്തേക്കാണ്. വാടാമല്ലി ആയി വരുന്നുള്ളൂ അല്ലേ?
വരുന്നുള്ളു.
ആ
അതിന്റെ ടൈമിങ്ങും കാര്യങ്ങളും നമുക്ക് വലിയ ധാരണ അധികം ഉണ്ടായിരുന്നില്ല.
ആ
അതുകൊണ്ടാണ് നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തത്.
ഇപ്പൊ ഈ പൂക്കൃഷിയിലൊക്കെ ഇപ്പൊ എന്നാ ഈ ഇപ്പൊ നമ്മളിപ്പോ ഈ ചെടി വച്ചിട്ട് ഇപ്പൊ ഏകദേശം ഏത് ഏത് മാസത്തിലാ
ഇതിപ്പോ
ജൂൺ മാസം.
ഈ ചെടികളെല്ലാം സമയത്ത്?
ജൂണിലാ ആ ചെറിയ ചെടികളാണ്.
അപ്പൊ
ആ, ചെറിയ- ചെറിയ തൈകള്.
നമ്മ
ആ ആ ചെടികൾ എങ്ങനെ നിങ്ങൾ ആ സമയത്ത് ആ മഴയത്ത് പരിചരിച്ചെടുത്തത്?
നമ്മ കുട്ടികളെ നോക്കുന്ന പോലെ തന്നെ എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റിട്ട് നമ്മ ഇവിടെ വന്ന് നോക്കിയിട്ട് ബാക്കി പരിപാടികളുള്ളു.
ആ ആ
അതേപോലെ അത് നമ്മ അപ്പൊ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഇപ്പൊ വളത്തിന്റെ ചെടീനെ കാണുമ്പോ നമുക്കിപ്പോ മനസ്സിലാകും ഏകദേശം.
ഉം ആ
അപ്പൊ അതനുസരിച്ച് നമ്മ വളങ്ങൾ ഇട്ട് കൊടുത്തും നനക്കൽ എല്ലാ ദിവസവും നനയ്ക്കും.
ആ
എല്ലാ ദിവസവും എന്ന് വെച്ചാൽ മഴയില്ലാത്ത സമയങ്ങളിലൊക്കെ നമ്മ നനച്ചു കൊടുക്കും.
ആ
കാലാവസ്ഥ മെയിനായിട്ട് നമ്മ ശ്രദ്ധിക്കും ടി വിയിലൊക്കെ ഉള്ളത്.
ആ ആ
ഇപ്പൊ അഞ്ചു ദിവസം മഴയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ അതനുസരിച്ച് നമ്മ ചെറുതായിട്ട് നനക്കലൊക്കെ കുറയ്ക്കും.
ആ
അതനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്ത് പോന്നോണ്ടിരുന്നത്.
ആ
ഇപ്പൊ വൈകിട്ടായാലും നമ്മ വന്ന് നോക്കാതിരിക്കൂല.
ആ
എല്ലാ ദിവസവും നമ്മ ശ്രദ്ധിക്കും.
എല്ലാ ദിവസവും രണ്ടു നേരം കയറി
രണ്ട് നേരം ഇതിന്റെ പുറകെ നമ്മൾ നിൽക്കാണ്
രണ്ടു നേരം നമ്മ നോക്കും.
കുറേ സമയം നിന്ന് പരിചരിച്ചിട്ടേ ഇറങ്ങുള്ളൂ
പരിചരിച്ച്.
അത് നമ്മ ജോലി
താഴേക്ക്.
ഈ ഒരു സന്തോഷം ഈ പൂക്കളായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കണത് അല്ലേ?
കഴിയും. ആ നമ്മിപ്പോ
അതെ അതെ.
ഇപ്പൊ വിനീഷിന്റെയും വിനീഷിന്റെ വൈഫിന്റെയും ഈ ഒരു ഈ പൂന്തോട്ടം കണ്ടിട്ട് ഒരുപാട് വീട്ടമ്മമാർക്ക് ഇത് ചെയ്യണമെന്നുണ്ട്. അവരോട് പറയാനുള്ളത് എന്താ?
എല്ലാവരും ഇതേപോലെ എന്തെങ്കിലും കൃഷി ചെയ്യണം.
ചെയ്യണം.
ഉം.
നമ്മൾ ഇതിനകത്ത് ആത്മാർത്ഥമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വിജയിക്കൂലേ?
ഉറപ്പായിട്ടും.
നമ്മ സമയം കണ്ടെത്തണയാണ്.
ആ
നമ്മ നമ്മുടെ ആരോഗ്യത്തിനും മനസ്സിന് സന്തോഷം ഉണ്ടാക്കാനും നമ്മ സമയം കണ്ടെത്തണയാണ്.
ആ
അപ്പൊ അതേപോലെ തന്നെ കൃഷിയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക്
ശരിക്കും പറഞ്ഞൊരു പോസിറ്റീവ് എനർജി ഉണ്ട് നിങ്ങൾക്ക്.
അതെ അതെ.
പോസിറ്റീവ് എനർജിയാണ്
ആ,
അത് കാലത്ത് ഇതിന്റെ പുറകെയൊക്കെ വന്ന് ചുറ്റിക്കറങ്ങി ജോലിക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴൊക്കെ ഇത് വന്ന് കാണാനും ഇത് പരിചരിക്കാനുള്ള ഒരു സന്തോഷമല്ലേ?
ഇതിന്റെ പുറകെ.
സന്തോഷം.
ഇപ്പൊ ഞങ്ങളുടെ വർക്ക്ഷോപ്പിലാണെങ്കിൽ തന്നെ അവര് നമ്മളോട് ചോദിക്കും, പുതിയ കൃഷി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ച് നമ്മളെ
തീർച്ചയായും. ആ ആ
ഇതിൻ്റെ ഇടയിൽ പച്ചമുളകുണ്ട് കേട്ടോ.
ഒരുപാട് ഒരുപാട് പ്രോത്സാഹിപ്പിക്കാറുണ്ട്.
ആ ഹാ ആ
പച്ചമുളക് ഞങ്ങൾ രണ്ടു പ്രാവശ്യം എടുത്തു.
ഓഹോ, ദേ അപ്പൊ ഈ ഇതിന്റെ ബന്ദിയുടെ അകത്ത്
ആ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചമുളകെല്ലാം നമ്മ
പിന്നെ പത്ത് മണി പത്ത് മണിയുണ്ട്.
പത്ത് മണിച്ചെടി ഇതിനകത്ത് നട്ടിട്ടുണ്ട് കേട്ടോ. നോക്കിയേ.
പത്ത് മണിയുണ്ട്.
അപ്പൊ ഇതിനകത്ത് ഒരു ഗ്രോ ബാഗിൽ തന്നെ മൂന്ന് കൃഷിയൊക്കെയാണ് ചെയ്തു വെച്ചേക്കണ.
ദേ
പച്ചമുളക്, ആ അതെ, പച്ചമുളക് കുറെ ഉണ്ടായിരുന്നാ?
പച്ചമുളക് ആ കുറേ ഉണ്ടായി.
അതേ പത്ത് മണി പത്ത് മണി ഇപ്പൊ ഈ മഴ ആയതുകൊണ്ടാണ് പൂക്കളില്ല അല്ലേ?
ആ രാവിലെ നന്നായിട്ട് നല്ല
ആ
രാവിലെ അപ്പുറത്തെ സൈഡൊക്കെ ഉണ്ട്, ഔട്ട് സൈഡൊക്കെ
ഭംഗിയായിരിക്കും.
ഉണ്ടാവൂലേ?
ഉണ്ട്. ഔട്ട് സൈഡെല്ലാം പത്ത് മണി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട് അല്ലേ? അതും വിജയാർന്ന.
ഓ അത് അതൊരു വെറൈറ്റി തന്നെയായിരുന്നു.
അത് നല്ല ഭ-
ഏ
താഴെ പത്ത് മണി, പിന്നെ പച്ചമുളക്, വെന്തി, ആ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
ഏ ഏ ഉം.
മഴയുടെ കുറച്ച് കാലാവസ്ഥയുടെ ഇതിൽ പത്ത് മണിക്ക് അനുയോജ്യമായ രീതിയിലായിരുന്നില്ല കാലാവസ്ഥ ഉണ്ടായിരുന്നത്.
ഇപ്പൊ ചെടി നിങ്ങളിപ്പോ ഒരു സൊസൈറ്റിനെ സംഘടിപ്പിച്ചെന്ന് പറഞ്ഞു.
ആ
ഈ ഒരു ചെടിക്ക് ഏകദേശം എത്ര രൂപ വരും വരുന്നത്?
അഞ്ച് രൂപയാണ് ഒരു ചെടിക്ക് വരുന്നത്.
അഞ്ച് രൂപ വരുന്നുണ്ട്.
ഉം.
നമ്മ ഇരുന്നൂറ്റി പത്ത് ചെടി വാങ്ങിച്ച് അതിൽ ഇരുന്നൂറ് മണിക്ക് നമ്മ ഇവിടെ സെറ്റ് ചെയ്ത് ബാക്കി കുറച്ച്
ആ
താഴെ
താഴെ
താഴെ താഴെ എങ്ങനെയാണ് പൂണ്ടായിട്ടുണ്ടോ?
താഴെ വെച്ചത് നമുക്ക് മുകളിലൊരു സെറ്റായിട്ട് ഇരിക്കണ നമ്മ ഒരുപാട് ശ്രദ്ധിക്കേണ്ടത്. താഴെ തണലുണ്ട്,
ചോല തണലുള്ള കാരണം അത്ര അങ്ങോട്ട്.
പൂക്കൾ ഉണ്ടായിട്ടില്ല.
ആ അതെ അതെ.
നമുക്ക്
തണൽ വിഷയമാണല്ലോ ഇതിന്.
ആ വെയിൽ നന്നായിട്ട് വേണം.
തണല് വിഷയമാണ്.
ശരിക്കും പറഞ്ഞാൽ ഇതേപോലെ ഉദിക്കണ വെയിലാണെങ്കിൽ ഇത് ഇഷ്ടംമാതിരി ഇതേപോലെ പൂക്കളുണ്ടാവും.
വെയിൽ നന്നായിട്ട് പൂക്കളുണ്ടാവും,
തണലാണെങ്കിൽ ഒരു പക്ഷെ കുറവായിരിക്കും അല്ലേ?
കുറവായിരിക്കും. വെയില് മെയിൻ ഘടകമാണ് ഇതിന്റെ.
ഇപ്പൊ നിങ്ങൾ ജൂണിലാ വച്ചേന്ന് പറഞ്ഞു. ഏകദേശം ഇതുപോലെ ഒരു പൂവായി വരാൻ എത്ര ദിവസം അല്ലെങ്കിൽ എത്ര മാസം എടുക്കും?
ഒരു രണ്ടര മാ രണ്ട് മാ രണ്ടര മാസം തൊട്ട്
ഓഗസ്റ്റ് പതിമൂന്നിന് ആദ്യം പൂവിട്ടത്.
ഫസ്റ്റ് പോയിട്ടത് ഓഗസ്റ്റ് പതിനൊന്ന്.
ഓഗസ്റ്റ്.
നമ്മ അതല്ല ആ
ആ ഒക്കെ കറക്റ്റ് നമ്മൾ ഇത് ചെയ്ത് വെച്ചേക്കാണ്. ഇപ്പൊ നിങ്ങൾ ഓരോ ഓരോ കൃഷികൾ ഇതുപോലെ ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്.
ആ അനുഭവങ്ങളാണ് നമ്മൾ ഓരോ അനുഭവത്തിലൂടെ നമ്മ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ ഇനിയിപ്പോ ആർക്കെങ്കിലും ഇതേപോലെ എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ട്.
നമ്മളെ കൊണ്ട് ആ നമ്മളെ കൊണ്ട് പറ്റുന്നത്രയും നമ്മ സഹായിക്കാറുണ്ട്. നമ്മ ആരെയും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാറില്ല, കൂടുതൽ സപ്പോർട്ട് നമ്മൾ ചേർക്കാറുള്ളൂ.
ആ
ഇപ്പൊ ചെറിയ കുട്ടികളാണെങ്കിലും നമ്മ അവരോട് പറയും കൃഷിയിലോട്ട് വരാൻ പറയും, നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ചെയ്യും.
ഉം ആ ഉം
ഇപ്പൊ ജോലി സ്ഥലത്തായാലും നമ്മ ഒരുപാട് നമ്മ ആരെന്ത് ചോദിച്ചാലും നമ്മ പറഞ്ഞു കൊടുക്കും.
ഉം ഉം
ചില കാര്യം തമാശക്കായാലും എന്തായാലും നമ്മ പറഞ്ഞു കൊടുത്ത് കൃഷിയിലോട്ട് വരുത്താൻ എൻ്റെ സുഹൃത്തുക്കൾ അതുപോലെ നമ്മ പറയണത് നല്ലൊരു രീതിയിൽ കേട്ടിട്ട് അവരും കൃഷി ചെയ്യുന്നുണ്ട് ഇപ്പൊ.
ഉം ഇപ്പൊ രണ്ടുപേരും ഗവൺമെന്റ് ജോലിക്കാരാണ്.
അപ്പൊ നമ്മളോട് പറയും.
ഒരാൾ K S R T C, ഒരാൾ ഇറിഗേഷൻ. നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റുകൾ നിങ്ങളെ ഓൾറെഡി നിങ്ങളെ സഹായിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവരിൽ നിന്ന് വല്ല അവാർഡോ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാ?
Award കെ എസ് ആർ ടി സിന്ന് ഒരു പ്രാവശ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
K S R T കിട്ടിയിട്ടുണ്ട്.
ഏ ഏ പിന്നെ വേറെ കേസുണ്ട് കേട്ടാ, പല വീഡിയോ എടുക്കുമ്പോഴും വിനീഷിന്റെ വൈഫ് ഇവിടെ ഉണ്ടാവാറില്ല.
സഹപ്രവർത്തകർ തന്നിട്ടുണ്ടായിരുന്നു. ഉണ്ടാകാറില്ല,
അതുകൊണ്ട് ഈ ഫേസ് കൂടുതൽ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അത്ര വരണ്ട.
അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇറിഗേഷനിൽ നിന്നും അവാർഡുകൾ കിട്ടിയേനെ അല്ലെ. ഈ തവണ എന്തായാലും ഈ വീഡിയോ വന്നു
അതുപോലെ സാറും
ഇല്ല, ഇപ്പൊ പരിചയക്കാരായാലും ഫ്രണ്ട്സൊക്കെ ആയാലും ഇങ്ങനെ ദൂരെയുള്ള ഫ്രണ്ട്സൊക്കെ ആയാലും വിളിച്ചാലും ചോദിക്കണത്
കഴിയുമ്പോ
മുമ്പ് നമ്മ ജോലി ഇവരുടെ വൈഫിന്റെ ജോലി സ്ഥലത്ത്
കൃഷിയൊക്കെ എങ്ങനെയുണ്ടെന്നാ ചോദിക്കണ. അല്ലാതെ ഹസ്ബൻഡ്
നമ്മുടെ വിശേഷമല്ല
കഴിയുമ്പോ
ആ കൃഷിയൊക്കെ എങ്ങനെ
ചോദിക്കണേ.
ആ കൃഷിനെ കുറിച്ചാണ്.
പോണ്?
അല്ല, നമ്മുടെ നാട്ടിൽ അങ്ങനെ നമുക്കൊരു ഒരു മേൽവിലാസം ഉണ്ടാക്കിയെടുക്കാന്ന് വെച്ചാൽ വളരെ നല്ലൊരു ഇതല്ലേ. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയൊക്കെ ചെയ്തു വെച്ചേക്കാണ്, അതിന്റെ പേരിൽ നിങ്ങൾ അറിയപ്പെടുന്നില്ലേ നാട്ടില്?
ആ ഒരുപാട് ഇപ്പൊ ബന്ധക്കാരായാലും സുഹൃത്തുക്കളായാലും നമ്മ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോ അവര് ചോദിക്കും, കൃഷി ഇപ്പൊ എന്താണ് ചെയ്യുന്നത്, കൃഷി ഇല്ലേ, അതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോ നമുക്ക് ഉള്ളിന്റെ ഉള്ളിലൊരു സന്തോഷമാണ്.
ഉം. സന്തോഷമുണ്ട് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
തീർച്ച
അതായത് ഈ വർഷം തന്നെ ഇപ്പൊ ഞാൻ വന്നപ്പോ എന്നോട് പറഞ്ഞതാണ്, ഈ തവണ പൂ കൃഷി ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ആ താല്പര്യം കുറവ് എന്ന് വെച്ചാൽ ഇളയ കുട്ടി ചെറുതാണ്. പിന്നെ ഇച്ചിരി ഹോസ്പിറ്റൽ കേസൊക്കെ വന്നപ്പോ ഞങ്ങൾ വിടാന്ന് ഓർത്താണ്.
ആ ആ ആ
അപ്പൊ നമ്മുടെ സുഹൃത്തുക്കളും എല്ലാരും ചോദിക്കാൻ തുടങ്ങി, കൃഷി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോന്ന് ചോദിച്ചപ്പോ നമ്മുടെ മനസ്സിലുള്ള അതങ്ങാട് ചെയ്യാൻ തീരുമാനിച്ച്
ആ ആ ആ പിന്നെ പെട്ടെന്ന് സാധനം സംഘടിപ്പിച്ച്
സംഘടിപ്പിച്ച് നമ്മ ചെയ്ത്
പിന്നെ അതിനകത്ത് കേസുണ്ട് കേട്ടാ. ഇത് നമ്മൾ ചെയ്യാൻ ഇറങ്ങുമ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ വേറെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇതിന് ഉപയോഗിക്കുന്ന ഈ ചെടി നല്ല വിശ്വാസയോഗ്യമായിട്ടുള്ള സ്ഥലത്ത് നിന്ന് എടുക്കണ്ട.
അതെ അതെ. ആ
എടുക്കണം. അത് മെയിനാണ്.
അല്ലെങ്കിൽ ഇതേപോലെ പൂവൊക്കെ ആയി വരുമ്പോൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല, തോറ്റുപോയി തന്നെ പറയാ.
ഒന്നും ചെയ്യാനില്ല.
നല്ല ചെടി തന്നെയാണ് ട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാ
ഈ ചെടിക്ക് പറ്റിയ കൃഷിക്ക് പറ്റിയ എല്ലാ വളങ്ങളും ഒക്കെ എല്ലാം എടുക്കണ പള്ളിയാക്കൽ സൊസൈറ്റി തന്നെയാണ്.
സൊസൈറ്റി പറവൂരിൽ തന്നെയാണ് അല്ലേ, സപ്പോർട്ടാണല്ലേ.
ആ നല്ല സപ്പോർട്ടാ അവര്.
അപ്പൊ അവർ അവരെടുക്കുന്ന അവരെ നമ്പറൊക്കെ ഇതുപോലെ ആരെങ്കിലും ചോദിക്കാൻ കൊടുക്കണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വിനീഷ് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ആ ആ
കാരണം വെച്ചാൽ ഇപ്പൊ ഇതിൽ കുന്നു വെച്ചാണ് ചെടി ഇപ്പൊ ചെറിയ പൂക്കളുള്ളതാണെങ്കിൽ നമ്മൾ നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റത്.
നമ്മിപ്പോ എടവനക്കാട് പഞ്ചായത്താണെങ്കിൽ നമ്മ ജോലിക്ക് പോകുന്ന സമയത്ത് അവിടെ കയറാൻ പറ്റൂല.
ആ
രാവിലെ ഏഴേ മുക്കാലിന് നമ്മ പോകുന്നതാണ്, വരുമ്പോൾ ഏഴേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആവും.
ഉം ഉം ഉം
അപ്പൊ നമ്മ ജസ്റ്റ് ഇച്ചിരി നമുക്ക് ഇച്ചിരി നേരത്തെ ഇറങ്ങാൻ കിട്ടുന്ന ടൈം ആണെങ്കിൽ നേരെ പള്ളിയാക്കലിലോട്ടൊന്ന് കയറും.
കേറി
അത്യാവശ്യ ദിവസങ്ങളിൽ നമ്മ ചെന്ന് സാധനങ്ങൾ കൊണ്ടുവരും.
എടവനക്കാട് കൃഷിഭവനും അതെ കേട്ടോ, നല്ല സപ്പോർട്ടാ.
സപ്പോർട്ട് ഉണ്ടല്ലേ.
ആ പഴയ ഇപ്പൊ കൃഷി ഓഫീസർ, ആ പഴയൊരു കൃഷി ഓഫീസർ ഉണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാ അവരൊക്കെയാണ് ശരിക്കും പറഞ്ഞാ എഴുതി വിടേണ്ടത്.
ആ കൃഷി ഓഫീസർ നല്ല ഇതായിരുന്നു. ഇപ്പൊ പുതിയത് വന്നാണെങ്കിലും പുതിയത് എല്ലാരും നല്ല നല്ല ആൾക്കാരാണ്.
കൃഷി ഓഫീസർ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഞങ്ങൾ ഈ പ്രാവശ്യം സംസ്ഥാനതലം അവാർഡൊന്ന് പരീക്ഷ ഒരു ഏഹ്, അപേക്ഷ കൊടുത്തു.
ആ ആ ആ
ആ, പക്ഷെ അത് ഒന്നും ആയില്ല.
ആ എന്നാലും
ആയില്ല.
കാരണം നമ്മൾ അത്ര അങ്ങോട്ട് എത്തേണ്ട ഇതായിട്ടില്ല.
അന്നല്ല നിങ്ങൾ ആവേണ്ട ആൾക്കാരെ. കാരണം ഈ മട്ടുപ്പാവില് ഒരു വർഷത്തിൽ തന്നെ മൂന്ന് സീസണിൽ ഉപയോഗ മൂന്ന് സീസണിൽ പലവിധ കൃഷി നിങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ മുകളിൽ ഒരുപാട് അവാർഡ് വാങ്ങിക്കേണ്ട ആൾക്കാരാണ്. കാരണം നിങ്ങളെപ്പോലെ ഒരുപാട് ഭൂമി വെറുതെ കിടക്കണ ഒരുപാട് പേര് ഉണ്ട്, ശരിയല്ലേ?
പിന്നെ
അതിന്റെ ഉടമകളായിട്ട് ഈ കാണിച്ചു വെച്ചേക്കണം. ഇതിന്റെ വെള്ളവും കാര്യങ്ങളൊക്കെ അപ്പൊ എങ്ങനെയാ?
വെള്ളം ഇവിടെ വാട്ടർ ടാങ്ക് ഉണ്ട്. ആ വെള്ളത്തിൽ അതിൽ നിന്നാണ് നമ്മ ഓസിട്ടാണ്.
ആ
ഓസിട്ട് നനയ്ക്കുന്ന വെച്ച് കഴിഞ്ഞാൽ
നനയ്ക്ക്
ആ
ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് അങ്ങോട്ട് ചരിയാനോ നിവരാനോ പറ്റൂല. അത് വളരെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഓരോ ചെടിയുടെയും കമ്പുകളൊക്കെ ഒടിഞ്ഞു പോകും.
ഒടിഞ്ഞു പോകും.
നമ്മ ഭയങ്കര ഒരു നമ്മ ഭയങ്കരമായിട്ട് തന്നെ ശ്രദ്ധിക്കണം.
നിങ്ങൾ ശരിക്കും പറഞ്ഞത് ഈ ഈ പൂക്കൾ നോക്കിയേ, ഇതുപോലെ ഒരുപാട് നോക്കിയേ, ഭൂമിയുടെ അവകാശികളെ ബഷീർ പറഞ്ഞിട്ടുണ്ടല്ല എഴുത്തുകാരൻ, അവരെയും കൂടെയാണ് ഈ ഭൂമി എന്ന് പറഞ്ഞില്ല.
ആ
അതേപോലെ തന്നെയാണ്
ഇപ്പൊ ഇതില് ഇഷ്ടംമാരെ രാവിലെ തന്നെ ഇപ്പൊ
ബട്ടർഫ്ലൈസ്
ബട്ടർഫ്ലൈസ്, തേനീച്ച, ആ ആ എല്ലാ സംഭവങ്ങളും ഇവിടെ വരാറുണ്ട്.
തേനീച്ച വരുന്നുണ്ട്, അതുപോലെ ചിത്രശലഭങ്ങള് ആ
അവർക്ക് വേണ്ടിയിട്ടുള്ള തേനായിട്ട് അവർ പോകുന്നു.
അവര് പോകുന്നു.
ഇതിലെ കുറച്ചു നേരം വന്ന് നമ്മളിവിടെ നിന്നാൽ മാത്രം മതി, നമ്മുടെ മനസ്സ് ശരിക്കും റീഫ്രഷ് ആയിന്ന് തന്നെ നമുക്ക് പറയാം.
ചില സമയം പറയാട്ടാ.
പച്ചക്കറി ചെയ്തു, ചീര ചെയ്തു, മുളക് ചെയ്തു, പൂക്കൃഷി ഇപ്പൊ രണ്ടാമത് പ്രാവശ്യം ചെയ്തു. ഇനി ആഗ്രഹം എന്താ? ഇതും നമുക്ക് വേറെ ഏതെങ്കിലും വെറൈറ്റി ചെയ്യണമെന്ന് വല്ല ആഗ്രഹമുണ്ടോ എന്തെങ്കിലും?
എന്ന് പറയാൻ ഉണ്ട്, ഒരു മൂന്നാല് ടൈപ്പ് ഉണ്ട്.
ഏ ഏ
പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പ്ലാൻ ചെയ്തിട്ടുണ്ട്,
ഏ അത് ചെയ്ത് കാണിക്കാനാ, അല്ലാണ്ട് പറയുന്നില്ല വീഡിയോ കൂടെ.
കാണിച്ചു തരാം. നമ്മ ഇതേപോലെ തന്നെ ഇനിയും ഇങ്ങനെ വിളിക്കും.
ആ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് സാധിക്കും.
മഴ.
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാ?
ഇതൊരു ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇപ്പൊ.
ആ
ആയിരത്തിൽ നമ്മ പരമാവധി ചെയ്തിട്ടുണ്ട്.
അതായത് മാക്സിമം അടുപ്പിച്ച് തന്നെയാണ് നമ്മളിത് വച്ചേക്കണത്.
അടുപ്പിച്ച് തന്നെ ചെയ്തേക്കാം. ഇതിൽ കൂടുതൽ അടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് നോക്കാനുള്ള സൗ ബുദ്ധിമുട്ടുകളുണ്ട്.
ആ നമുക്ക് കേറി നടക്കുകയും വേണം, നനയ്ക്കുകയും വേണം, ഒക്കെ ചെയ്യണം.
മാക്സിമം അത്രയും ചെയ്യാനേ പറ്റത്തുള്ളൂ. ആ നനയ്ക്കുകയും വേണം.
ആ ആ ആ
നനക്കണം ഭയങ്കര വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അത് ബാക്കിയുള്ള ചെടികൾക്ക് ദോഷമായി മാറരുതല്ലോ.
ആ ആ
അത്രയും നമുക്ക് അതുകൊണ്ട് അതിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ആ പിന്നെ ഈ ഇപ്പൊ കുറെ ആൾക്കാർ പറഞ്ഞിട്ട് ചെടികളൊക്കെ ഒരുപാട് അകത്തി വയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത്രയും വയ്ക്കാൻ. ആ ആ ശരിക്കും നമ്മ ചെടി വെക്കുന്നതിന് മുമ്പ് നമ്മ ഇത് വലുതായി കഴിഞ്ഞാലുള്ളൊരു ഇതും കൂടി നമ്മ അറിഞ്ഞിരിക്കണമല്ലോ.
അതിനെ കുറിച്ച് എന്താ പറയണേ? ആ ഉവ്വ.
അപ്പൊ അതിന്റെ ശിഖരങ്ങൾ ശരിക്കും അതിൻ്റെതായ രീതിയിൽ തന്നെ പോകണം.
ഉം.
നമ്മ അതിനെ ഒതുക്കാൻ ശ്രമിക്കരുത്, വേറെ അടുത്ത് വേറെ ചെടികളൊക്കെ വെച്ച്.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് നമ്മ എപ്പോഴും അതിനുള്ള സ്പേസ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്.
ഉം. വിനീഷിന്റെ കുട്ടികള് എത്ര? രണ്ടുപേരെന്നല്ലേ പറഞ്ഞ?
രണ്ട് കുട്ടികൾ, ഒരാള്
അവരൊക്കെ എന്ത് ചെയ്യും? മകളുടെ പേരെന്താ? എത്രാം ക്ലാസ്സിലാ പഠിക്കണേ?
രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്,
രണ്ടാം ക്ലാസ്സിലാ പഠിക്കണേ അല്ലേ? വേറെ ഉള്ളത് അനിയനാ അനിയത്തിയാ ഉള്ളത്?
അനിയത്തി.
അനിയൻ.
ഉറക്കത്തിലാണത്.
ആള് ഉറക്കത്തിലാണല്ലേ?